ഏറ്റവും കുറഞ്ഞ റേറ്റിൽ കിട്ടുന്ന ഒരു വീടും സ്ഥലവുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എരുമേലി റാന്നി റൂട്ടിൽ മുക്കട എന്ന ചെറിയ സിറ്റിയാണ്. ശബരി ഗ്രീൻഫീൽഡ് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ വരവോടുകൂടിയും ശബരി റെയിൽവേയുടെ വരവോടുകൂടിയും വികസന സ്വപ്നങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ഒരു പ്രധാന ഏരിയ കൂടിയാവും ഈ പ്രദേശം. അതുകൂടാതെ തന്നെ നിർദ്ദിഷ്ട എയർപോർട്ടിലേക്കുള്ള ഒരു പ്രധാന എൻട്രൻസ് കൂടിയാവും ഇവിടെ ഉണ്ടാവുക. എങ്ങനെയൊക്കെ നോക്കിയാലും ഭാവിയിൽ വികസന സാധ്യതകളിലേക്ക് കൂപ്പുകുത്തുന്ന ഒരു പ്രദേശമായി തന്നെ ഇതിനെ പരിഗണിക്കാം. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന മുക്കട ജംഗ്ഷനുമായി കൃത്യം ഒരു കിലോമീറ്റർ മാത്രം മാറിയാണ് നിങ്ങൾ ഇനിയും കാണാൻ പോകുന്ന ഏഴര സെന്റ് സ്ഥലവും എട്ട് വർഷം മാത്രം പഴക്കമുള്ള രണ്ട് നില വീടും വിൽപ്പനയ്ക്കുള്ളത്. ഉടമയുടെ ബാങ്ക് സംബന്ധമായ അത്യാവശ്യങ്ങൾ കണക്കിലെടുത്ത് വളരെ മാന്യമായ റേറ്റിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്നത്. വീടിന്റെ സൗകര്യങ്ങളിലേക്കും മറ്റുള്ള കാര്യങ്ങളിലേക്കും കടക്കാം. വീടിന് കാർ പോർച്ച്. വിൽപ്പനയ്ക്ക് എന്ന ലക്ഷ്യത്തോടു കൂടി അല്ലാതെ വളരെ ഭംഗിയായും മനോഹരമായും നിർമ്മിച്ചിട്ടുള്ള വീടാണിത്. ഭംഗിയായി പണികഴിപ്പിച്ചിരിക്കുന്ന റൗണ്ട് തൂണുകൾ വീടിന്റെ മനോഹാരിത വിളിച്ചോതുന്നു. അത്യാവശ്യം സൗകര്യങ്ങളോട് കൂടിയ സിറ്റൗട്ട്. സിറ്റൗട്ടിലുള്ള തൂണുകളും വീടിനെ മനോഹരമാക്കുന്നു. തടി നിർമ്മിതമായ ഫ്രണ്ട് വാതിലും കട്ടിളയും. വിശാലമായ ഹാൾ. ഈ വീടിന് മൂന്ന് ബെഡ്റൂമുകളാണ് ഉള്ളത്. അതിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടിയതാണ്. രണ്ട് കോമൺ ബാത്റൂം ഈ വീടിനുണ്ട്. ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു വീട് തന്നെയാണ് ഇത്. പൂർണ്ണമായും ചുടുകട്ടയിൽ നിർമ്മിതമായ ഈ വീട് വളരെ ഭംഗിയായി ഉടമയുടെ ആവശ്യത്തിന് മാത്രമായി പണി കഴിപ്പിച്ചിട്ടുള്ളതാണ്. ബാങ്ക് സംബന്ധമായ അത്യാവശ്യങ്ങൾ കണക്കിലെടുത്തു മാത്രമാണ് ഈ വീടും സ്ഥലവും ഉടൻ വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുപത് ലക്ഷം രൂപ ഈ വീടിനും സ്ഥലത്തിനും ലോൺ ഉള്ളതാണ്.
നിങ്ങൾക്ക് ഏതെങ്കിലും കാരണവശാൽ ലോൺ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിലവിലുള്ള ഇരുപത് ലക്ഷം രൂപ നിലനിർത്തി നൽകുന്നതാണ്. ബാലൻസ് വരുന്ന ക്യാഷ് മാത്രം കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും സ്വന്തമാക്കാം. ഇരുപത് ലക്ഷം രൂപ നിലനിർത്തി ബാലൻസ് ക്യാഷ് കൊടുക്കുന്നതോടുകൂടി നിങ്ങൾക്ക് ഈ വീട്ടിൽ താമസിക്കാവുന്നതും ബാലൻസ് വരുന്ന ലോൺ കുറേശ്ശെ അടച്ച് നിങ്ങൾക്ക് തീറാധാരം എഴുതി വാങ്ങാവുന്നതുമാണ്. നിങ്ങൾക്ക് ലോൺ എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ നിലവിലുള്ള ഇരുപത് ലക്ഷം രൂപ നിങ്ങളുടെ പേരിലേക്ക് ടേക്ക് ഓവർ ചെയ്ത് തരുന്നതും ബാലൻസ് വരുന്ന ക്യാഷ് മാത്രം കൊടുത്ത് നിങ്ങൾക്ക് തീറാധാരം എഴുതി ഉടൻ തന്നെ വാങ്ങാവുന്നതും ആണ്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളോടുകൂടിയ കിച്ചൺ. കിച്ചൺ കബോർഡ് വർക്കുകളും മറ്റും ചെയ്ത് ഭംഗിയാക്കപ്പെട്ടിരിക്കുന്നു. വീടിൻ്റെ അടിയിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ് ഉള്ളത്. മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുമാണ് നിലവിലുള്ളത്. ഇനിയും വീടിൻ്റെ രണ്ടാം നിലയിലുള്ള സൗകര്യം നമുക്ക് നോക്കാം. വീടിൻ്റെ സ്റ്റെയർ കയറി ചെല്ലുന്നത് ഒരു ഓപ്പൺ ഹാളിലേക്കാണ്. വീടിൻ്റെ സ്റ്റെയറും മറ്റും സ്റ്റീൽ കൈപ്പിടി ഉപയോഗിച്ച് ഭംഗിയാക്കപ്പെട്ടിരിക്കുന്നു. വീടിൻ്റെ മുകളിൽ തന്നെ ഒരു ബെഡ്റൂമും ഒരു കോമൺ ബാത്റൂമും ഒരു ബാൽക്കണിയുമാണ് നിലവിലുള്ള സൗകര്യങ്ങൾ. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഏഴര സെന്റ് സ്ഥലത്തിനും രണ്ട് നിലയിൽ പണിതിരിക്കുന്ന ഈ വീടിനും ഉടമ പ്രതീക്ഷിക്കുന്ന വില മുപ്പത്തിയേഴ് ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ടിഷ്ടമായി എങ്കിൽ ചെറിയ കുറവുകൾ മാത്രം പ്രതീക്ഷിക്കുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ എൺപത് എൺപത്തിയാറ് നാൽപ്പത്തഞ്ച് നാൽപ്പത് അറുപത്തിമൂന്ന്. Thank you.